ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം അൻപത്തിയൊന്ന്. അറിവിലിരുന്നൊരു അഹന്ത ആദ്യമുണ്ടായി വരും, ഇതിനോടൊരു ഇതന്ത വാമയായും വരും. ഇവ രണ്ടു ലപങ്ങൾ പോലെ മായാമരം അഖിലം മറയെ പടർന്നിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം അൻപത്തൊന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഏകസത്യമായ അറിവിൽ നിന്ന് ആദ്യമായിട്ട് ഒരു അഹന്ത ഉണ്ടായി വരുന്നു. ഇതിനോടൊപ്പം ഒരു ഇതന്ത അതിൻ്റെ വാമഭാഗമെന്ന നിലയിലും, അതായത് മറുവശമെന്ന നിലയിലും ഉണ്ടാകും. ഈ അഹന്തയും ഇതന്തയും രണ്ട് വള്ളികൾ പോലെ മായാമരം മുഴുവൻ മറഞ്ഞു പോകത്തക്കവണ്ണം പടർന്നു കയറിപ്പോകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.